അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് കോങ്ങാട് കോങ്ങാട്ടിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ മാറിയിട്ട് ഒരു ചെറിയൊരു വീടാണ്. ഒരു അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടും നാല് സെൻറ്റ് സ്ഥലത്താണ്. അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീട്, ഒരു നാലഞ്ച് വർഷം പഴക്കമുള്ള വീടാണ്. ചെറിയ ഫാമിലിക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു പതിനഞ്ച് ലക്ഷം ഉറുപ്പ്യാണ് പറയുന്നത്. ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. പതിനഞ്ച് ലക്ഷം ഉറുപ്പ്യാണ് ഉടമ ചോദിക്കുന്നത്. പിന്നെ അതിൽ ബോർവെല്ലില്ല, അല്ല അതായത് പൈപ്പ് കണക്ഷനുള്ളൂ, വെള്ളത്തിൻ്റെ സൗകര്യം. പിന്നെ ബോർവെൽ അടിച്ചാലും വെള്ളം കിട്ടും. അടുത്തൊക്കെ ബോർവെല്ലുകളൊക്കെ വീടുകളാണ്. അപ്പം അതിൽ ബോർവെല്ലില്ല, പൈപ്പിൻ്റെ കണക്ഷനുള്ളൂ. പിന്നെ ഒരു തറവാട്ട് വീട്ടിൽ നിന്ന് അവിടെ ബോർവെല്ലുണ്ട്, അവിടെ നിന്നൊക്കെയാണ് വെള്ളം എടുക്കുന്നത്. വെള്ളം വരാത്ത ദിവസം ഇപ്പോൾ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പതിനഞ്ച് ലക്ഷം ഉറുപ്പ്യാണ് ചോദിക്കുന്നത്. ഉടമ ചെറിയ ആവശ്യക്കാരെ കണ്ട് വിളിക്കുന്നവരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ അപ്പോൾ ആർക്ക് വേണമെങ്കിലും എടുക്കാം. ഇൻവെസ്റ്റ് ചെയ്യണവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. പുറത്തുനിന്നൊക്കെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ചെറിയ വീടുണ്ടോ എന്നൊക്കെ ചോദിച്ച് വിളിക്കാറുണ്ട്. നല്ല വൃത്തിക്കുള്ള വീടാണ്, വലിയ പഴക്കമില്ല, നാലഞ്ച് വർഷം പഴക്കമേ ഉള്ളൂ. ഏഹ് അപ്പോൾ തിരക്കില്ല തോന്നി, അതുകൊണ്ടാണ് നമ്മളും പോയി അത് കണ്ട് യൂട്യൂബിൽ ഇട്ടിരിക്കുന്നത്. പിന്നെ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, രണ്ട് ബെഡ്റൂമാണ്. പിന്നെ അകത്ത് കോമൺ ബാത്റൂം അകത്ത് തന്നെയാണ്. ചെറിയ ഫാമിലിക്കൊക്കെ പറ്റിയിട്ടുള്ള നല്ല വൃത്തിക്കുള്ള വീടാണ്. ചെറിയ വീടായാലും നല്ല വൃത്തിക്കുള്ള അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടാണ്. നാല് സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. ഓക്കെ.